ഓം ശ്രീ ഗണേശായ നമോ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ധൂമ്രലോചനവധം എന്ന ആറാം അധ്യായം. ആറാം അധ്യായത്തിൽ പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഒരു അഞ്ച് ശ്ലോകങ്ങളേ ഉള്ളൂ. ഇന്ന് നമുക്ക് എഴുപത്തി മൂന്നാം ദിവസത്തെ ക്ലാസ് ഒന്ന് വായിക്കാം. ശ്രുത്വാ തമസുരം ദേവ്യാ നിഹതം ധൂമ്രലോചനം ബലം ച ക്ഷയിതം കൃഷ്ണം ദേവീ കേസരിണാ തതഃ. ചുകോപദൈത്യാധിപതിഃ ശുംഭപ്രസ്ഫുരിതാധരഃ ആജ്ഞാപയാമാസ ച തൗ ചണ്ഡമുണ്ഡൗ മഹാസുരൗ. ഹേ ചണ്ഡ ഹേ മുണ്ഡ ബലൈഃ ബഹുഭിർപരിവാരിതൗ തത്ര ഗച്ഛത ഗത്വാ ച സാ സമാനീയതാം ലഘു. കേശേഷ്വാകൃഷ്യ ബദ്ധ്വാ വാ യദി വാ സംശയോ യുധി തദാ ശേഷായുധൈ സർവൈരസുരൈർവിനിഹന്യതാം. തസ്യാം ഹതായാം ദുഷ്ടായാം സിംഹേ ച വിനിപാതിതേ ശീഘ്രമാഗമ്യതാം ബദ്ധ്വാ ഗൃഹീത്വാ താമഥാംബികാം. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ധൂമ്രലോചനവധോ നാമ ഷഷ്ഠോധ്യായഃ. അപ്പോൾ തുടങ്ങുമ്പോൾ അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ ധൂമ്രലോചനവധോ നാമ ഷഷ്ഠോധ്യായഃ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. ഋഷിരുവാച, ഋഷിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ശ്ലോകം ശ്രുത്വാതം അസുരം ദേവ്യാ നിഹതം ധൂമ്രലോചനം ബലം ച ക്ഷയിതം കൃഷ്ണം ദേവി കേസരിണ തതഃ. പിരിച്ചു പറയാനൊന്നുമില്ല. ബലം ച ബലം ച ഒന്നുമില്ല. ഇവിടെ ശ്രുത്വ എന്ന് പറഞ്ഞാൽ കേട്ടിട്ട്, തം അസുരം ആ അസുരൻ, ദേവ്യ നിഹതം ദേവിയാൽ, നിഹതം എന്ന് പറഞ്ഞാൽ കൊല്ലുക, കൊന്നു. ധൂമ്രലോചനം ആ തം അസുരം ധൂമ്രലോചനം ആ അസുരനായ ധൂമ്രലോചനനെ ദേവി കൊന്നു എന്നറിഞ്ഞിട്ട് കേട്ടിട്ട് തന്നെയല്ല ബലഞ്ച ക്ഷയിതം കൃഷ്ണം. ബലം എന്ന് പറഞ്ഞാൽ ഇവിടെ സൈന്യം, സൈന്യത്തെ മുഴുവനും, കൃഷ്ണം എന്ന് പറഞ്ഞാൽ മുഴുവൻ, ക്ഷയിതം എന്ന് പറഞ്ഞാൽ ക്ഷയിപ്പിച്ചു, നശിപ്പിച്ചു. അപ്പോൾ ബലത്തെയും സൈന്യത്തെയും മുഴുവൻ നശിപ്പിച്ചു എന്ന് കേട്ടിട്ട് ദേവി കേസര, ആരാണ് നശിപ്പിച്ച സൈന്യത്തെ? ദേവിയുടെ വാഹനമായ സിംഹം, കേസരി, കേസരിണ സിംഹത്താൽ ദേവിയാൽ ധൂമ്രലോചനും ദേവിയുടെ വാഹനമായ സിംഹത്താൽ അസുര സൈന്യത്തെയും മുഴുവനും നശിപ്പിച്ചെന്ന് കേട്ടിട്ട് ചുകോപ ദൈത്യാധിപതി, ദൈത്യാധിപതിയായ ആ ശുംഭന് കോപമുണ്ടായി. ചുകോപ കോപിഷ്ഠനായി. പ്രസ്ഫുരിത അധര, അധരം ചുണ്ട്, പ്രസ്ഫുരിതം അധരമൊക്കെ വിറച്ചു, മുഖമൊക്കെ ചുവന്നു. എന്നിട്ടോ ആജ്ഞാപയാമാസ തൗ, അവരോട് ആജ്ഞാപിച്ചു. ആരോടാണ്? ചണ്ഡമുണ്ടവും മഹാസുരവും, മഹാഅസുരന്മാരായ ചണ്ഡമുണ്ടന്മാരോട് ആജ്ഞാപിച്ചു എന്ന്. അപ്പം ദേവി ധൂമ്രലോചനെ കൊന്നു, ആ സൈന്യത്തെ മുഴുവൻ സിംഹവും കൊന്നു. ഇതെല്ലാം കേട്ടിട്ട് ആ ദൈത്യാധിപതിയായ ശുംഭന് ദേഷ്യമുണ്ടായി, മുഖമൊക്കെ ചുവന്നു തുടുത്തു, ചുണ്ടുകളൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. പ്രസ്ഫുരിതം, പ്രസ്ഫുരിതം എന്ന് പറഞ്ഞാൽ ചുണ്ടുകളെ വിറപ്പിച്ചു, വിറപ്പിക്കുക എന്നർത്ഥം. അധരം ചുണ്ടാണ്. എന്നിട്ട് തൗ മഹാസുരവും ചണ്ഡമുണ്ടവും ആജ്ഞാപയാമാസ എന്ന് പറഞ്ഞാൽ ആ രണ്ട് അസുരന്മാരായ ചണ്ഡമുണ്ടന്മാരോട് ആജ്ഞാപിച്ചു. എങ്ങനെ, എന്താണ് ആജ്ഞാപിച്ചതെന്ന് അടുത്ത ശ്ലോകത്തിൽ. ശ്രുത്വാ തമസുരം ദേവ്യാ നിഹതം ധൂമ്രലോചനം ബലം ച ക്ഷയിതം കൃഷ്ണം ദേവീ കേസരിണ തഥാ ചുകോപ ദൈത്യാധിപതി ശുംഭപ്രസ്ഫുരിതാധരഃ ആജ്ഞാപയാമാസ ച തൗ ചണ്ഡമുണ്ടൗ മഹാസുരൗ. ഇത് രണ്ടിൻ്റെയും കൂടി അർത്ഥം ഒന്നിച്ചാണ്. ദേവി ധൂമ്രലോചനെയും ദേവീവാഹനമായ സിംഹം അവൻ്റെ അസുര സൈന്യത്തെയും കൊന്നൊടുക്കിയതായി കേട്ടിട്ട് അസുരാധിപനായ ശുംഭൻ കോപിഷ്ഠനായി തീർന്നു, മുഖം ചുവന്നു, അധരോഷ്ടങ്ങൾ വിറച്ചു. അധരോഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ചുണ്ടുകളൊക്കെ വിറച്ചു. അതികോപത്തോടെ ചണ്ഡമുണ്ടന്മാരായ അസുരന്മാരോടായി ഇങ്ങനെ ആജ്ഞാപിച്ചു. ഇനി ആജ്ഞാപിച്ചത് എന്തെന്ന് അടുത്ത ശ്ലോകത്തിൽ. ഹേ ചണ്ഡ ഹേ മുണ്ട ബലൈ ബഹുബീർ പരിവാരിതോ. ബലൈഹി സൈന്യം, ബലം എന്ന് പറഞ്ഞാൽ സൈന്യം. അല്ലയോ ചണ്ട മുണ്ട, വലിയ സൈന്യം, വലി ബഹുഭി എന്ന് പറഞ്ഞാൽ ധാരാളം, അനേകം, വലിയ എന്നൊക്കെ അർത്ഥം. അനേകം സൈന്യങ്ങളോടുകൂടി, അതാണ് ബലൈഹി. പരിവാരിതോ, ആ സൈന്യങ്ങളോട് കൂടി ചുറ്റപ്പെട്ടിട്ട്, പരിവാരി പരിവാരം എന്ന് പറഞ്ഞാൽ കൂടെ പോകുന്നവർ. അപ്പം ധാരാളം സൈന്യങ്ങളെയും കൂട്ടി തത്ര ഗച്ഛത തത്ര ഗത്വ അവിടെ ചെന്നിട്ട് ഗച്ഛത സാ സമാനീയതാം ലഘു, അവളെ സാ അവളെ സാ എന്നാ ദീർഘമുണ്ട്, അതുകൊണ്ട് സ്ത്രീലിംഗം, സാ അവളെ സമാനീയതാം സമ്യക്കായി ആനീയത, ആനീയം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക, അവളെ സമ്യക്കായി ഇങ്ങോട്ട് കൊണ്ടുവരിക, ആനയിക്കുക. അത് ലഘുവായിട്ട് നിനക്ക് സാധിക്കും, നിസ്സാരാണ് നിങ്ങൾക്ക്. എന്നിട്ട് ലഘു എന്നും കൂടി പറഞ്ഞു. ലഘു എന്ന് പറഞ്ഞാൽ നിസ്സാരം, ഈസി. അല്ലയോ ചണ്ട മുണ്ട ബല നിൻ ധാരാളം അനേക സൈന്യങ്ങളുമായി ചെന്ന് നീ അവിടെ ചെന്ന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക, അവളെ കൊണ്ടുവരൂ, അത് നിനക്ക് നിങ്ങൾക്ക് എളുപ്പമായിരിക്കുമല്ലോ. കാരണം ആദ്യം അവളെ കണ്ടത് നിങ്ങളല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കുമല്ലോ എന്ന്. ഹേ ചണ്ട ഹേ മുണ്ട ബലൈ ബഹുവി പരിവാരിതൗ തത്ര ഗച്ഛത ഗത്വാ ച സാ സമാനീയതാം ലഘു. ഹേ അല്ലയോ മുണ്ട ചണ്ട, നിങ്ങൾ അനേകം അസുര സൈന്യവുമായി അവിടേക്ക് പോകണം, അവിടെ ചെന്ന് അവളെ എൻ്റെ മുമ്പിൽ കൂട്ടിക്കൊണ്ടുവരണം. നിങ്ങളാണല്ലോ അവളെ ആദ്യമായി കണ്ടത്, അതുകൊണ്ട് നിങ്ങൾക്ക് അത് വളരെ ഈസി ആയിരിക്കും, എളുപ്പമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അടുത്ത ശ്ലോകം. കേശേഷു ആകൃഷ്യ ബദ്ധ്വാ വാ യതി വാ സംശയോ യുധി തഥാ ശേഷായുധൈ സർവൈരസുരൈർവിനിഹന്യതാം. കേശേഷു ആകൃഷ്യ, കേശേഷു ആകൃഷ്യ കേശങ്ങളെ ആകർഷിച്ചിട്ട് എന്ന് പറഞ്ഞാൽ വലിച്ചിഴച്ച്, തലമുടിക്കുത്തിന് പിടിച്ച് വലിച്ചിഴച്ച്, കേശം കേശം എന്ന് പറഞ്ഞാൽ തലമുടി, ആകൃഷ്യ ബലമായി വലിച്ചിഴക്കുന്നതിനെയാണ് ആകൃഷ്യ എന്ന് പറയുന്നത്. ബത്വ ബത്വ എന്ന് പറഞ്ഞാൽ ബന്ധിച്ചിട്ട്, വാ അല്ലെങ്കിൽ അല്ല ഓർ ഒന്നുകിൽ ബന്ധിച്ചിട്ട് അല്ലെങ്കിൽ തലമുടിക്കുത്തിന് പിടിച്ച് വലിച്ചിട്ട്, യതീവ അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ സംശയോ യുധി അതുമല്ല സംശയം തോന്നുവാണെങ്കിൽ യുദ്ധം ചെയ്യാനാണ് അവളുടെ പുറപ്പാടെങ്കിൽ, തഥാ സർവൈ അശേഷായുധൈഹി എല്ലാവരും അവരവരുടെ ആയുധങ്ങളുമായി അസുരൈർ വിനിഹന്യത, വിനിഹന്യത എന്ന് പറഞ്ഞാൽ ആക്രമിക്കുവിൻ. അപ്പം ഒന്നുകിൽ അവളെ തലമുടിക്കുത്തിന് പിടിച്ചു വലിച്ച് കെട്ടിയിട്ടിട്ട് കൊണ്ടുവരിക, ബത്വ എന്ന് പറഞ്ഞാൽ ബന്ധിച്ചിട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഓർ ഒ ആർ ഓർ വാ എന്ന് പറഞ്ഞാൽ സംശയം തോന്നിയാൽ അവൾക്ക് യുദ്ധം ചെയ്യാനാണ് അവൾക്ക് ഇഷ്ടമെങ്കിൽ സംശയമുണ്ടെങ്കിൽ, യുദ്ധത്തിനാണ് യുദ്ധം ചെയ്തേ പറ്റുമെന്നുണ്ടെങ്കിൽ, തഥാ അശേഷായുധൈ സർവൈഹി, എല്ലാ ആയുധങ്ങളോടും കൂടി എല്ലാവരും കൂടി അസുരൈർ വിനിഹന്യത, ആ അസുരന്മാരെ മുഴുവനും ആക്രമിക്കുക. വിനിഹന്യത വിശേഷേണ നിഹന്യത. അപ്പം എല്ലാവരും കൂടി ആക്രമിക്കൂ. കേശേഷു ആകർഷ്യ ബദ്ധ്വാ വാ യതി വാ സംശയോ യുധി തഥാ ശേഷായുധൈ സർവൈരസുരൈർവിനിഹന്യതാം. സ്ത്രീയായ അവളോട് യുദ്ധം ചെയ്യുന്നതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവളെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചോ പിടിച്ചു കെട്ടിയോ എൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അല്ല, അവൾ യുദ്ധത്തിനാണ് ഒരുങ്ങുന്നതെങ്കിൽ എല്ലാ അസുരന്മാരും പ്രത്യേകം പ്രത്യേകം അവരവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് അവളെ പീഡിപ്പിക്കട്ടെ. അപ്പോൾ ദേവിയെ വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ, പീഡിപ്പിക്കാനായിട്ട് ആജ്ഞാപിച്ചു ആ ശുംഭൻ ആ ചണ്ടമുണ്ടന്മാരോട്. ഇനി ചണ്ടമുണ്ടന്മാരെന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് അടുത്ത ശ്ലോകത്തിലാണ്. ഇവിടെ ഒരു ശ്ലോകവും കൂടിയുണ്ട്. തസ്യാം ഹതായാം ദുഷ്ടായാം, ആ ദുഷ്ടയായ അവളെ സിംഹേച വിനിപാതിതേ, അവളുടെ സിംഹത്തെയും ശീഘ്രമാഗമ്യതാം, വേഗം കൊണ്ടുവരൂ. ബദ്ധ്വാ ബന്ധിച്ചിട്ട്, ഗ്രഹീത്വ പിടിച്ചു കെട്ടിയിട്ട്, താം അഥ അംബിക, ആ അവളെ പിടിച്ചു കെട്ടിയോ വലിച്ചിഴച്ചോ എങ്ങനെയാണെന്നാൽ ആ സിംഹത്തെ കൊന്നിട്ട് അവളെയും കൊണ്ട് പോരുക എന്ന് ശുംഭനാജ്ഞാപിച്ചു. ദുഷ്ടയായ, അതായത് തസ്യാം തസ്യാം അവളെ, ഹതായാം ദുഷ്ടായ ആ ദുഷ്ടയായ അവളെ സിംഹേച വിനിപാതിതേ വിശേഷേണ നിപാതിതേ, ആ സിംഹത്തെ കൊന്നിട്ട്, നിപതിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നിവിടെ അർത്ഥം. കൊന്നിട്ട് ശീഘ്രം ആഗമ്യതാം, ശീഘ്രം പെട്ടെന്ന് കൊണ്ടുവരൂ. ബദ്ധ്വ ബന്ധിച്ചിട്ട്, ഗ്രഹീത്വ പിടിച്ചു കെട്ടിയിട്ട്, താം അഥ അംബിക, ആ അംബികയെ കൊണ്ടുവരൂ. ദുഷ്ടയായ അവളെ ഉപദ്രവിക്കുകയവേ അവളുടെ സിംഹത്തെ കൊന്നിട്ട് ആ അംബികയെ പിടിച്ചു കെട്ടി എൻ്റെ മുമ്പിൽ കൊണ്ടുവരിക, വേഗമാകട്ടെ എന്ന് ആജ്ഞാപിച്ചു. തസ്യാഹതായാം ദുഷ്ടായാം സിംഹേ ച വിനിപാതിതേ ശീഘ്രമാഗമ്യതാം ബദ്ധ്വാ ഗ്രഹീത്വാ താമഥാംബികാം. ഓം ഇതി, ഓം പ്രണവമന്ത്രം. ഇതി ഇപ്രകാരം ശ്രീ മാർക്കണ്ഡേയ പുരാണേ മാർക്കണ്ഡേയ പുരാണത്തിൽ സാവർണികേ മന്വന്തരേ സാവർണിക മന്വന്തരത്തിൽ ദേവി മാഹാത്മ്യ ദേവി മാഹാത്മ്യത്തിൽ ധൂമ്രലോചനവധോ നാമ ഷഷ്ഠോധ്യായഃ. ധൂമ്രലോചനവധം എന്ന് പേരോടുകൂടിയ ആറാം അധ്യായം ഇവിടെ പൂർണ്ണമായി. ഇനി അത് മുഴുവനും വായിച്ചിട്ട് ഒരു പ്രാവശ്യം അർത്ഥം പറഞ്ഞു തരാം. ശ്രുത്വാ തമസുരം ദേവ്യാ നിഹതം ധൂമ്രലോചനം ബലം ച ക്ഷയിതം കൃഷ്ണം ദേവി കേസരിണാ തതഃ.
ചുകോപദൈത്യാധിപതി ശുംഭ പ്രസ്ഫുരിതാധരഃ ആജ്ഞാപയാമാസ ച തൗ ചണ്ഡമുണ്ടൗ മഹാസുരൗ. രണ്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നിച്ചാണ്, അതുകൊണ്ട് ഒന്നിച്ച് വായിച്ച്. ദേവി ധൂമ്രലോചനെയും ദേവി വാഹനമായ സിംഹം അസുരൻ്റെ അസുര സൈന്യത്തെയും കൊന്നൊടുക്കിയതായി കേട്ടിട്ട് അസുരാധിപനായ ശുംഭൻ കോപിഷ്ഠനായി തീർന്നു. മുഖം ചുവന്നു, അധരോഷ്ടങ്ങൾ വിറച്ചു, ചുണ്ടുകളൊക്കെ വിറപ്പിച്ച് അതികോപത്തോടെ ചണ്ഡമുണ്ടന്മാരായ മഹാസുരന്മാരോടായി ഇങ്ങനെ ആജ്ഞാപിച്ചു. ഹേ ചണ്ഡ ഹേ മുണ്ട ബലൈ ബഹുഭി പരിവാരിതൗ തത്ര ഗച്ഛത ഗത്വാ ച സാ സമാനീയതാം ലഘു. ആനീയതാം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരൂ, സമാനീയതാം സമ്യക്കായി നന്നായി കൊണ്ടുവരൂ. ഹേ ചണ്ഡ ഹേ മുണ്ട, അല്ലയോ ചണ്ഡമുണ്ടന്മാരെ, നിങ്ങൾ അനേകം സൈന്യങ്ങളുമായി അവിടേക്ക് പോകണം. അവിടെ ചെന്ന് അവളെ എൻ്റെ മുമ്പിൽ കൂട്ടിക്കൊണ്ടുവരണം. നിങ്ങളാണല്ലോ അവളെ ആദ്യമായി കണ്ടത്, അതുകൊണ്ട് നിങ്ങൾക്കത് വളരെ എളുപ്പമായിരിക്കും. ലഘു എന്ന് പറഞ്ഞു അവളെ കൂട്ടിക്കൊണ്ടുവരിക. കേശേഷു ആകർഷ്യ ബദ്ധ്വാ വാ യതി വാ സംശയോ യുധി തഥാ ശേഷായുധൈ സർവൈരസുരൈർവിനിഹന്യതാം. സ്ത്രീയായ അവളോട് യുദ്ധം ചെയ്യാൻ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അവളെ തലമുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചോ പിടിച്ചു കെട്ടിയോ എൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അല്ല, അവൾ യുദ്ധത്തിനൊരുങ്ങുന്നെങ്കിൽ എല്ലാ അസുരന്മാരും പ്രത്യേകം പ്രത്യേകം എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ച് അവളെ പീഡിപ്പിക്കട്ടെ. തസ്യാം ഹതായാം ദുഷ്ടായാം സിംഹേ ച വിനിപാതിതേ ശീഘ്രമാഗമ്യതാം ബദ്ധ്വാ ഗൃഹീത്വാ താമഥാംബികാം. ദുഷ്ടയായ അവളെ ഉപദ്രവിക്കവേ അവളുടെ സിംഹത്തെ കൊന്നിട്ട് അവളെ ആ അംബികയെ പിടിച്ചുകെട്ടി എൻ്റെ മുമ്പിൽ കൊണ്ടുവരിക, വേഗമാകട്ടെ എന്നിങ്ങനെ ആജ്ഞാപിച്ചു. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ധൂമ്രലോചനവധോ നാമ ഷഷ്ഠോധ്യായഃ. ഹരി ഓം. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. വാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരീ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം സുരേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തു മേ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഓം ശ്രീ ദുർഗായൈ നമഃ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഹരി ഓം.